നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ വെജിറ്റബിൾ ഊണാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നാടൻ വെജിറ്റബിൾ ഊണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ നാടൻ ഊണിനുള്ള വിഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല നമ്മുടെ നാടൻ ചോറ്, അതുപോലെ തന്നെ നമ്മുടെ പപ്പടം, അതുപോലെ നാരങ്ങാച്ചാറ്, അതുപോലെ മാമ്പഴ പുളിശ്ശേരി, അതുപോലെ നമ്മുടെ ചീരയും അതുപോലെ ചക്കക്കുരുവും കൂടി മെഴുക്കുവരട്ടി. ഇതാണ് ഇന്നത്തെ നാടൻ വെജിറ്റബിൾ ഊണ്. ഈ വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വിഭവമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.